ഉപരോധം പിൻവലിച്ചാൽ ആണവ നിരീക്ഷണത്തിന് അനുമതി നൽകുമെന്നറിയിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി രംഗത്ത്. ഉപരോധം പിൻവലിക്കുന്നതിന് പകരമായിട്ട് ആഭ്യന്തര യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ കർശനമായതും നിരീക്ഷണവും പരിമിതികളും ഉൾപ്പെടുന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുന്നതുമായ കരാറിന് ടെഹ്റാൻ തയ്യാറാണെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഞായറാഴ്ച ഗാർഡിയനിൽ എഴുതിയ ഒരു അഭിപ്രായക്കുറിപ്പിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി യൂറോപ്യൻ രാജ്യങ്ങളോട് ഗതി മാറ്റാനും മാസാവസാനത്തോടെ യു എൻ ഉപരോധങ്ങളുടെ വിശാലമായ നിര പിൻവലിക്കാനുള്ള പദ്ധതി ഉപേക്ഷിക്കാനും അഭ്യർത്ഥിക്കുകയും ചെയ്തു. അല്ലാത്തപക്ഷം അഭൂതപൂർവമായ അല്ലെങ്കിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ഗതി മാറ്റാനുള്ള ഈ ഹ്രസ്വ അവസരം നഷ്ടപ്പെടുകയാണെങ്കിൽ അത് മേഖലയ്ക്ക് പുറത്തും അഭൂതപൂർവമായ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനിൽ നിന്ന് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവയ്ക്ക് ഒരു സന്ദേശവും കൊടുത്തു. നിങ്ങളുടെ സ്വന്തം താൽപര്യങ്ങൾക്കായി നിങ്ങൾ ഗതി മാറ്റണം എന്ന തലക്കെട്ടിലാണ് അരാഗ്ചി മുന്നറിയിപ്പ് നൽകിയത്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉപരോധം പിൻവലിക്കുന്നത് മാറ്റിവെക്കാൻ യൂറോപ്യന്മാരെ പ്രേരിപ്പിക്കാൻ കഴിയുമെന്ന് ടെഹ്റാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം അത്തരമൊരു നീക്കത്തിൽ നിന്ന് യൂറോപ്പിന് പ്രയോജനം ലഭിക്കില്ല എന്ന് വാദിക്കുന്നുമുണ്ട്. കാരണം ഇതേതെങ്കിലും പുതിയ ആണവ കരാർ ചർച്ച ചെയ്യുന്നതിലും യൂറോപ്പിനെ ഒറ്റപ്പെടുത്തുന്നതിലും യു എസിനെ നയിക്കും. എന്നിരുന്നാലും ഇറാനിൽ നിന്ന് പരസ്പര വിരുദ്ധമായ സൂചനകളാണ് ഉയർന്നു വരുന്നത്. സ്നാപ്ബാക്ക് മാറ്റിവെക്കുന്നതിന് യൂറോപ്പ് നിശ്ചയിച്ച മുൻ വ്യവസ്ഥകളിലൊന്നായ ഇറാന്റെ ബോംബിട്ട ആണവ കേന്ദ്രങ്ങളിലേക്ക് മടങ്ങുന്നതിനുള്ള യു എൻ ആയുധ ഇൻസ്പെക്ടർമാരുമായുള്ള അവരുടെ നിബന്ധനകളിൽ അടുത്തിടെ നടന്ന ചർച്ചയിൽ പുരോഗതി കൈവരിച്ചതായും മന്ത്രി പറഞ്ഞു. കൂടാതെ യു എൻ ഉപരോധം പുനഃസ്ഥാപിച്ചാൽ ഇറാൻ ആണവ നിർവ്യാപന ഉടമ്പടിയിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു ബില്ലിനെക്കുറിച്ചും ഇറാൻ പാർലമെന്റ് ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. ഇത് ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള എല്ലാ സ്വതന്ത്ര പ്രവേശനവും നിർത്തിവെക്കുന്നതാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ദോഹയിൽ യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കലാസുമായി കൂടിക്കാഴ്ച നടത്തിയ അരാഗ്ചി ഇറാനുമായി കർക്കശമായി പെരുമാറുന്നതിലൂടെ U S president Donald Trump അവരെ ദ്വിതീയ അഭിനേതാക്കളെ കാണുന്നത് അവസാനിപ്പിക്കുകയും ലോകവേദിയിൽ അവർക്ക് ഇടം നൽകുകയും ചെയ്യുമെന്ന് കരുതുന്നുവെങ്കിൽ യൂറോപ്യൻ നേതാക്കൾ വലിയ തെറ്റ് ചെയ്യുകയാണെന്ന് അവകാശപ്പെട്ടു. യു എൻ ഉപരോധങ്ങൾ തിരികെ നൽകുന്നത് മൂന്ന് രാജ്യങ്ങളെയും ഭാവിയിലെ നയതന്ത്ര പ്രക്രിയകളിൽ നിന്ന് ഒഴിവാക്കുകയേ ചെയ്യുകയുള്ളൂ. വിശ്വസ്തതയുടെയും ആഗോള നിലയുടെയും കാര്യത്തിൽ യൂറോപ്പിന് മുഴുവൻ വ്യാപകമായ പ്രതികൂല പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളെയും സെക്കൻഡറി കളിക്കാരായി താൻ കാണുന്നുവെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. റഷ്യ യുക്രൈൻ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള ഭാവിക്ക് സുപ്രധാനമായ വിഷയങ്ങളിൽ നിന്ന് യൂറോപ്പിനെ ഒഴിവാക്കുന്നതിൽ ഇത് വ്യക്തവുമാണ്. അതേസമയം കാലിടറണമെങ്കിൽ മൂന്ന് രാജ്യങ്ങളും അചഞ്ചലമായ വിശ്വസ്തത പ്രകടിപ്പിക്കണം. പടിഞ്ഞാറിന് വേണ്ടി പോരാടാൻ കഴിവുള്ളതായി ഇസ്രയേൽ സ്വയം അവതരിപ്പിച്ചേക്കാം. എന്നാൽ ജൂണിൽ നമ്മൾ കണ്ടതുപോലെ സത്യമെന്തെന്നാൽ ഇറാന്റെ ശക്തമായ സായുധ സേന ഒരിക്കൽ കൂടി ഇസ്രയേലിനെ പരാജയപ്പെടുത്താൻ തയ്യാറാണ്. കൂടാതെ സൈനിക ഹാർഡ്വെയറിനായി യു എസിനെ ഇസ്രയേൽ ആശ്രയിക്കുന്നതിനെ പരാമർശിച്ചും അരാഗ്ചി എഴുതി. News desk Keralakaumudi.